നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. സ്വർണത്തിന്റെ വില ഒരു ലക്ഷം കടന്ന് മുന്നേറുകയാണ്. വില കൂടുമ്പോഴും മനുഷ്യന് സ്വർണത്തോടുള്ള ഭ്രമം ഒട്ടും തന്നെ കുറയുന്നുമില്ല. ലോകത്തെ വിവിധ ഭാഗങ്ങളിൽ ടൺ കണക്കിന് സ്വർണമാണ് ഖനനം ചെയ്തു വരുന്നത്. ലോകത്തെ ഏറ്റവും പഴക്കമേറിയ സ്വർണനിധിയായി കണക്കാക്കപ്പെടുന്നത് ബൾഗേറിയയിലെ വർണ നഗരത്തിൽ കണ്ടെത്തിയ അത്യപൂർവമായ സ്വർണശേഖരമാണ്. മനുഷ്യൻ സ്വർണ്ണാഭരണങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയത് എന്നു മുതലാണ്? ഈ ചോദ്യത്തിന് ചരിത്രകാരന്മാർ നൽകിയിരുന്ന ഉത്തരങ്ങളെല്ലാം തിരുത്തി കുറിക്കുന്നതായിരുന്നു ബൾഗേറിയയിലെ വർണ നഗരത്തിൽ നിന്നും കണ്ടെത്തിയ അപൂർവ സ്വർണശേഖരം. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ സ്വർണനിധി എന്നറിയപ്പെടുന്ന ഈ കണ്ടെത്തലിന്റെ വിശേഷങ്ങൾ ആരെയും അതിശയിപ്പിക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ വർണ്ണയിലെ വ്യവസായ മേഖലയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടെയാണ് തൊഴിലാളികൾ ചില ശവകുടീരങ്ങൾ കണ്ടെത്തിയത്. ഇതോടെ പുരാവസ്തു ഗവേഷകർ സ്ഥലത്തെത്തുകയും ഖനനം ചെയ്ത് മുന്നൂറോളം ശവകുടീരങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. ബി സി നാലായിരത്തി അറുന്നൂറിനും നാലായിരത്തി മുന്നൂറിനും ഇടയിൽ രൂപം കൊണ്ടതാണ് ഈ ശ്മശാനം. അറുപത്തിരണ്ട് മമ്മികളിൽ മാത്രമാണ് സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടായിരുന്നത്. ഇതിൽ ഗവേഷകരെ ഏറെ ഞെട്ടിച്ചത് ഗ്രേവ് ഫോർട്ടി ത്രീ എന്ന് പേരിട്ട ശവകുടീരമായിരുന്നു. ബി സി നാലായിരത്തി അറുന്നൂറിനും നാലായിരത്തി മുന്നൂറിനും ഇടയിലുള്ളതാണ് ഈ ശ്മശാനമെന്ന് പിന്നീട് സ്ഥിരീകരിച്ചു. അതായത് ലോകത്തിലെ പ്രശസ്തമായ പല നാഗരികതകളും രൂപപ്പെടുന്നതിനും എത്രയോ മുൻപ് ചെമ്പുയുഗത്തിൽ ജീവിച്ചിരുന്ന ഒരു ജനതയായിരുന്നു ഇതിന് പിന്നിൽ. ആറായിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് തന്നെ അതിസങ്കീർണമായ രീതിയിൽ സ്വർണം സംസ്കരിക്കാനും ആഭരണങ്ങൾ നിർമ്മിക്കാനും ഇവർക്ക് സാധിച്ചിരുന്നു. ആകെ ലഭിച്ച ആറ് കിലോ സ്വർണത്തിൽ ഒന്ന് പോയിന്റ് അഞ്ച് കിലോയും ഗ്രേവ് ഫോർട്ടി ത്രീയിൽ നിന്നാണ് ലഭിച്ചത്. ഇത് അറുപത് വയസ്സിലധികം പ്രായമുള്ള ഒരു ഗോത്ര തലവന്റേതാണ് എന്നാണ് കരുതപ്പെടുന്നത്. സ്വർണമാലകൾ, വളകൾ, കമ്മലുകൾ, സ്വർണ്ണ തകിട് പൊതിഞ്ഞ മഴു എന്നിവയെല്ലാം ഈ ശവകുടീരത്തിൽ നിന്നും കണ്ടെത്തി. ആറായിരത്തി അറുന്നൂറ് വർഷം മുൻപ് തന്നെ സ്വർണം സംസ്കരിക്കാനും ആഭരണങ്ങൾ നിർമ്മിക്കാനും മനുഷ്യർക്ക് അറിയാമെന്നതിന്റെ തെളിവായിരുന്നു അത്. കണ്ടെത്തിയ ആഭരണങ്ങളിൽ ഗവേഷകരെ ഏറെ അത്ഭുതപ്പെടുത്തിയത് സ്വർണം കൊണ്ട് നിർമ്മിച്ച ലിംഗാവരണമായിരുന്നു. ഇത് അക്കാലത്തെ പുരുഷത്വത്തിന്റെ അടയാളമായോ പദവിയായോ കണക്കാക്കപ്പെട്ടിരുന്നു എന്നാണ് വിചാരിക്കുന്നത്. ആദ്യകാല സമൂഹങ്ങൾ സമത്വത്തിൽ വിശ്വസിച്ചിരുന്നവരായിരുന്നു എന്ന പൊതുധാരണയെ വർണ്ണയിലെ കണ്ടെത്തലുകൾ തള്ളിക്കളഞ്ഞു. ചില ശവകുടീരങ്ങളിൽ സ്വർണത്തിന്റെ അതിപ്രസരവും മറ്റുള്ളവയിൽ ഒന്നുമില്ലാത്തതും അക്കാലത്ത് തന്നെ സമൂഹത്തിൽ വലിയ സാമ്പത്തിക അധികാര വിഭജനങ്ങൾ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ്. മനുഷ്യചരിത്രത്തിലെ ആദ്യത്തെ സങ്കീർണ നാഗരികതകളിൽ ഒന്നായി വർണ്ണയെ ഇന്ന് ലോകം അംഗീകരിക്കുന്നു. ഈ അപൂർവ നിധിശേഖരം ഇപ്പോൾ ബൾഗേറിയയിലെ വർണ്ണ ആർക്കിയോളജിക്കൽ മ്യൂസിയത്തിൽ പൊതുജനങ്ങൾക്കായി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കൂടുതൽ ചരിത്ര സംഭവങ്ങളുമായി വീണ്ടും വരാം. Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.